ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജലഗതാഗത വകുപ്പിന്റെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ജീവനക്കാരുടെ ലൈസൻസ് പുതുക്കി നൽകുക. ഈ റൂൾ പുനഃപരിശോധിക്കുക.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സന്തോഷ് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. നിലവിലുള്ള ലൈസൻസ് പുതുക്കുമ്പോൾ ഫീസ് ഇല്ലാതെയും ട്രെയിനിംഗ് സൗജന്യമാക്കണമെന്നും അല്ലെങ്കിൽ ഗവൺമെന്റ് ആ തുകയടച്ച ജീവനക്കാരെ ഈ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമാണ് ജോയിന്റ് കൗൺസിലും സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് ഫെഡറേഷനും ആവശ്യപ്പെടുന്നത്. 18,000 രൂപ മുതൽ 30,000 രൂപ വരെ ഫീസ് വർധനവാണ് ഈ നിയമവ്യവസ്ഥയിലൂടെ ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആണ് ചിലപ്പോ ചില വെളിപാടുകൾ ഉണ്ടാകുന്നത്. ഈ വകുപ്പ് എന്തിനു വേണ്ടി രൂപം കൊണ്ടു എന്ന ബോധ്യം തങ്ങളുടെ ബോധമണ്ഡലങ്ങളിൽ നിന്ന് പതിയെ പടിയിറങ്ങുമ്പോ ഈ പറയുന്ന മേലാളന്മാരുടെ, അതല്ലെങ്കിൽ ഇതൊന്നും കേട്ട് ശീലിച്ചിട്ടില്ലാത്ത, വായിച്ചറിച്ചിട്ടില്ലാത്ത, ഇതുമായി ബന്ധപ്പെട്ട് വെള്ളത്തിൽ കാൽ പോലും നനയ്ക്കാത്ത ചില ആൾക്കാരുടെ മനസ്സിലേക്ക് ഈ വകുപ്പിന്റെ പ്രസക്തി അങ്ങ് വല്ലാതെ നഷ്ടപ്പെടും. അപ്പോഴാണ് അവർ ഇതിനെ നിയമക്കുരുക്കിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണ് അവർ താഴ്ത്തട്ടിലെ ജീവനക്കാരെ മറക്കുക. അങ്ങനെയാണ് അവർ ഈ പാവപ്പെട്ട ജനങ്ങളെ മറക്കുക. അങ്ങനെയാണ് ഈ വകുപ്പിലെ തസ്തികകളിന് വേണ്ട എന്ന തരത്തിലേക്കുള്ള ചുവടി പിടിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും ഐഎഎസുകാരുടെ ഏതെങ്കിലും ഒരു ബുദ്ധിക്ക് പിന്നാലെ വല്ലാതെ പോകാൻ വെപ്രാളപ്പെടുക. അതുകൊണ്ട് അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുത്താൽ തീരുന്ന പ്രശ്നമേ ഈ വകുപ്പിനുള്ളൂ. നമ്മളിത് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത് ഈ വകുപ്പിന്റെ ബന്ധപ്പെട്ട് മുദ്രാവാക്യം, ഈ വകുപ്പിലെ ജീവനക്കാർ അവരേതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വന്ന് ഏതെങ്കിലും ഒരു നിയമത്തിന്റെ പിൻബലമില്ലാതെ, ഏതെങ്കിലും ഒരു ലൈസൻസ് ഇല്ലാതെ കടന്നു വന്ന് ജോലി ചെയ്തവന്നവരല്ല എന്ന ബോധ്യമുണ്ടാകണം. അതാദ്യം സർക്കാർ പറഞ്ഞിരുന്നത് കെഐവി ആണ്. 2010-ലെ കെഐവി നിയമം അനുസരിച്ചുകൊണ്ടുള്ള ചട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് എല്ലാ വിധത്തിലുമുള്ള കോഴ്സുകൾ പാസ്സായി, അത് മാസ്റ്റർ ലൈസൻസ് ആയിക്കോട്ടെ, അത് ലസ്കർ ലൈസൻസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതുമായിക്കോട്ടെ, ഗവൺമെന്റ് ആ നിയമത്തിൽ പറഞ്ഞ എല്ലാ ചട്ടങ്ങൾക്കും വിധേയപ്പെട്ടുകൊണ്ടുള്ള ശാരീരികമായിട്ടുള്ള എഴുത്തു പരീക്ഷയുടെ എല്ലാ അടിസ്ഥാനത്തിൽ, നിരന്തരമായ പരിശീലനത്തിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ ലൈസൻസുകൾ കരസ്ഥമാക്കി മത്സര പരീക്ഷ എഴുതി ഈ പറയുന്ന വകുപ്പിലേക്ക് കടന്നു വന്ന ജീവനക്കാരാണ്.